സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ Mammootty ആരാധകരെ ആവേശത്തിലാഴ്ത്തി മധുരരാജ തിയേറ്ററുകളിലെത്തി. സാധാരണ വമ്പൻ ഹൈപ്പുമായി എത്തുന്ന ചിത്രങ്ങൾ പ്രതീക്ഷയുടെ അമിതഭാരം കൊണ്ട് ബോക്സ് ഓഫീസിൽ നിരാശപ്പെടുത്താറുണ്ട്. പക്ഷേ മധുരരാജ ഞെട്ടിച്ചു കളഞ്ഞു. വമ്പൻ ഹൈപ്പിലെത്തിയ ചിത്രം പ്രതീക്ഷകൾക്കും അപ്പുറം നിൽക്കുന്ന മികച്ച എന്റർടൈനറാണ്. Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി ചിത്രം മാറും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അത്രത്തോളം മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രം കേരളത്തിന് പുറത്തും തരംഗം സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മുംബൈയിൽ. മെഗാസ്റ്റാർ Mammootty യുടെ മധുരരാജ മുംബൈയിലെ തിയേറ്ററുകളെയും ഇളക്കിമറിക്കുകയാണ്. ലൂസിഫർ സൃഷ്ടിച്ച തരംഗം കെട്ടടങ്ങുന്നതിന് മുമ്പെയാണ് മലയാളത്തിലെ മറ്റൊരു സൂപ്പർതാര ചിത്രമെത്തി മുംബൈ മലയാളി പ്രേക്ഷകർക്ക് ആവേശം പകർന്നുകൊണ്ടിരിക്കുന്നത്. വേനലവധി ആഘോഷിക്കാൻ മാളുകളിൽ കറങ്ങി നടക്കുന്നവരുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുകയാണ് മധുരരാജയും. മുംബൈയിലെ പ്രധാനപ്പെട്ട 41 കേന്ദ്രങ്ങളിലാണ് ചിത്രം പ്രദർശിപ്പിച്ചു വരുന്നത്. മുംബൈയിൽ ഒരു മലയാളി ചിത്രത്തിന് 41 സ്ക്രീൻ പ്രദർശനം ലഭിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. വാരാന്ത്യ പ്രദർശനങ്ങളുടെ ബുക്കിംഗ് വളരെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും തിയേറ്റർ ജീവനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. കേരളത്തിന് പുറത്തും തരംഗമായതോടെ ചിത്രത്തിന്റെ കളക്ഷൻ കുതിച്ചുയരുമെന്ന് കരുതാം. ചിത്രത്തിന്റെ കളക്ഷൻ പുറത്തു വരുന്നതിനായി കാത്തിരിക്കുകയാണ് Mammootty ആരാധകർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.